സ്നേഹനന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പുതിയ പാഠമല്ല, കഴിഞ്ഞ ദിവസം ചെയ്തൊരു പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ രണ്ടാമതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും ഞാൻ ചിന്തിച്ചതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാറി മറിഞ്ഞു വരുന്ന സംഭവ വികാസങ്ങൾ കാണുമ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് അപരാധമാകുമെന്ന് ചിന്തിച്ചതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ശരിയോ തെറ്റോ ഒക്കെ തെളിയിക്കട്ടെ, അതല്ല എൻ്റെ വിഷയം. മറിച്ച് പലപ്പോഴും ഈ ആത്മീക കോളത്തിലാണെങ്കിലും നേതാക്കന്മാർ നേരിടുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച്, അതായത് ഉയരങ്ങളിലെത്തുക എളുപ്പമാണ്, എന്നാൽ ഉയരങ്ങളിൽ നിൽക്കുക എന്നുള്ളത് അതാണ് വളരെ പ്രധാനപ്പെട്ടത്. അങ്ങനെ ഉയരങ്ങളിൽ നിലനിൽക്കണമെങ്കിൽ നല്ല സ്വഭാവശുദ്ധി ഉണ്ടാകണം. Ability can take you to a certain height, but character keeps you there എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഏത് സമുദായമാണെങ്കിലും സഭയാണെങ്കിലും നേതൃത്വത്തിലെത്തുന്നവർ അവിടെ നിലനിൽക്കണമെങ്കിൽ, ഉയരത്തിൽ നിലനിൽക്കണമെങ്കിൽ നല്ല സ്വഭാവശുദ്ധി ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരാമർശിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് പലരും അതിനെ രാഷ്ട്രീയ കണ്ണുകൾ കൊണ്ട് കണ്ടു. അതായത് രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടെ പറഞ്ഞ ആശയങ്ങളെന്ന് ചിന്തിച്ചു. മറ്റു ചിലർ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ സത്യസന്ധത തെളിയിച്ച് പുറത്തു വരും, എൻ്റെ വിമർശനങ്ങൾ അല്ലായെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണത്തെ ഞാൻ മുഖവിലക്കെടുത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പലരുടെയും അഭിപ്രായങ്ങളെ മാനിച്ച് ഞാനിപ്പോൾ രണ്ടാമത് ഒരു വീഡിയോ ചെയ്യുകയാണ്. രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പാഠഭേദം രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമല്ല. ഇതിലൂടെ ഞാൻ എപ്പോഴും ഒരു സന്ദേശം, എൻ്റെ മനസ്സിൽ നിയോഗം കിട്ടിയ ഒരു സന്ദേശം കൈമാറാനാണ് പാഠഭേദം ഉപയോഗിക്കുന്നത്. അതിന് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ വിഷയങ്ങളെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ആ വിഷയങ്ങളിൽ നിന്ന് പഠിപ്പിക്കേണ്ട പാഠങ്ങളാണ് പാഠഭേദത്തിലൂടെ ഞാനെപ്പോഴും പറവാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ചിന്തിക്കുന്നു. ഒന്നാമത് ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്, ആദ്യത്തെ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്ത ശേഷം പിന്നെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അത് കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് എന്ന് ചിന്തിക്കത്തക്കവണ്ണം ഉള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും കേട്ടത്. അതായത് ശരിയായിട്ട് ഒരു തെളിവില്ല, ആരോപണം ഉന്നയിച്ചവർ ആരാണെന്നോ അവർ പുറത്തു വരുവാനോ അവർ കേസ് കൊടുക്കുവാനോ ഒന്നും തയ്യാറായില്ല. അങ്ങനെ വന്നപ്പോൾ പൊതുസമൂഹം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായിട്ട് ഒരു കാറ്റ് വീശുന്നത്, ഒരു തരംഗമുണ്ടാകുന്നത് ഞാൻ കാണുവാനിടയായി തുടർന്നു. അതായത് ആളുകൾ ഇപ്പോൾ പറയുകയാണ് ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനകളുണ്ടായിരുന്നു, അതായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തകർക്കുവാനുള്ള ഗൂഢാലോചനകളായിരുന്നു അതിന്റെ പിന്നിലുള്ളത് എന്ന് ഇപ്പോൾ ആളുകൾ പറയുകയാണ്. വളരെ അഭൂതപൂർവമാകുന്ന ഒരു സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വരേണ്ടി ഇരിക്കുന്നു. ഞാൻ എന്തിനാ ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, അന്ന് ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ചാറ്റ് എവിഡൻസുകൾ, അതുപോലെ ചില ഓഡിയോ സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളൊന്നും തെറ്റാണെന്ന് ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞ അതേ പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ പൊസിഷനൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. എന്നാൽ അത് തെളിയിക്കുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ, അതായത് അദ്ദേഹം നിയമലംഘനം എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെന്ന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കുവാൻ ആർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പുതിയ സാഹചര്യങ്ങൾ ഒരു ചെറിയ ആനുകൂല്യം നൽകുന്നു. ആ ആനുകൂല്യത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും തേജോവധം ചെയ്യുവാൻ, തകർക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ, ആർക്ക് എതിരെ വേണമെങ്കിലും ഇല്ലാ കഥകൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എഐയുടെ ഒക്കെ കാലമാണ്. എന്ത് കഥകൾ വേണമെങ്കിലും ഉണ്ടാകാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെ അദ്ദേഹം ആ സ്ക്രീൻഷോട്ടുകളെയോ ആ ഓഡിയോയൊന്നും അദ്ദേഹം നിഷേധിച്ചില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആരോപണങ്ങൾ അത് പൂർണ്ണമായിട്ട് ഒരു അഗ്നിശുദ്ധി വരുത്തി അദ്ദേഹം പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ഇനി ഞാൻ രണ്ടാമത് പറയാനുള്ള കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു നിലപാടിനെക്കുറിച്ചാണ്. പല കാര്യങ്ങളിലും ആളുകൾക്ക് സംശയമുണ്ടാകുന്നു. അകത്തുനിന്ന് തന്നെ, അതായത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് തന്നെ ഒരു തിടുക്കം കാട്ടി ഇദ്ദേഹത്തെ പുറത്താക്കുവാനും ഒക്കെ ഒരു തിടുക്കം കാട്ടി, ഒരു പക്ഷേ കോൺഗ്രസ് അങ്ങനെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന പാർട്ടിയാണെന്ന് തെളിയിക്കുവാൻ വേണ്ടിയായിരിക്കാം അപ്രകാരം ഒക്കെ ചെയ്തത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് തോന്നിയ ഒരു തോന്നൽ, വളർന്നു വരുന്ന പുതിയ തലമുറയിലെ ഒരു നേതാവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ തിടുക്കം കൂട്ടി അദ്ദേഹത്തെ പുറത്ത് ചാടിക്കുവാൻ ആരൊക്കെയോ വെമ്പൽ കൊണ്ടോ എന്ന ഒരു സംശയം എനിക്ക് ഉണ്ടായി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കണം. ഏത് സമൂഹത്തിലാണെങ്കിലും വളർന്നു വരുന്ന നേതാക്കന്മാരെ അടിച്ചൊതുക്കുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഒരു പൊതു സ്വഭാവമാണ്. അത് കോൺഗ്രസ് പാർട്ടിയുടെ ഉദാഹരണം ഞാൻ എടുത്തു എന്ന് മാത്രം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവർ ആ പാർട്ടിക്കകത്ത് ഉണ്ട് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നു. അങ്ങനെ ചിലരുടെ ഗൂഢാലോചനയാണോ ഇദ്ദേഹത്തിന്റെ തകർച്ചയ്ക്ക് കാരണം, അല്ലെങ്കിൽ ഈ ആരോപണങ്ങൾക്ക് കാരണമെന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്നു. അതുകൊണ്ട് പറയുകയാണ്, കോൺഗ്രസ് മാത്രമല്ല, ഏത് പ്രസ്ഥാനത്തിലും, അത് ആത്മീക പ്രസ്ഥാനങ്ങളാണെങ്കിൽ പോലും സഭകളാണെങ്കിൽ പോലും, വളർന്നു വരുന്ന തലമുറകളെ, നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു പൊതു സ്വഭാവമുണ്ട്. ഇനി ഞാൻ പ്യുവറായിട്ട് ഇതിൻ്റെ ഒരു ആത്മീക പാഠം ദൈവമക്കളോടായി പഠിപ്പിക്കുകയാണ്. അടുത്ത തലമുറ ഇല്ലെങ്കിൽ, അടുത്ത നേതൃത്വമില്ലെങ്കിൽ ആ പ്രസ്ഥാനം അവിടെ തീരുകയാണ്. പലപ്പോഴും മുതിർന്ന നേതാക്കന്മാർ ഈ കാര്യങ്ങളിൽ ഉത്സാഹമുള്ളവരല്ല എന്ന് മാത്രമല്ല, ഇതുപോലെ ആരെയെങ്കിലുമൊക്കെ നേതൃത്വത്തിലേക്ക് വരുവാൻ സാധ്യതയുള്ളവരെ അവരെ അവോയ്ഡ് ചെയ്യുന്ന, അവരെ ഒതുക്കുന്ന പ്രവണതകൾ പലപ്പോഴും ആത്മിക ഈ പ്രസ്ഥാനങ്ങളിൽ, സഭകളിലും നമ്മൾ കാണാറുണ്ട്. അത് വളരെ ദുഃഖകരമാകുന്ന ഒരു സംഗതിയാണ്. മോശ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ തന്നെ അടുത്ത തലമുറയിലെ നേതാവാകുന്ന ജോഷുവെ തൻ്റെ ഒപ്പം നിർത്തി 40 വർഷം ഒന്നിച്ച് നിർത്തി പഠിപ്പിച്ച് ഒരു നല്ല നേതാവാക്കിയിട്ടാണ് ഇസ്രായേൽ ജനതയെ വാഗ്ദത്ത ദേശത്തെത്തിക്കാനുള്ള ബാറ്റൻ മോശ ജോഷുവയ്ക്ക് കൈമാറുന്നത്. റിലേ റേസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് ഒരു ലാപ്പ് ഓടുന്ന ഓട്ടക്കാരൻ ബാറ്റൻ അടുത്ത ഓട്ടക്കാരന് കൈമാറുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഓടുന്ന ഒരു സമയമുണ്ട്. ആ ഒന്നിച്ചോടുന്ന സമയത്താണ് ബാറ്റൺ കൈമാറുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ആത്മീക ഗോളത്തിൽ കാണുന്നത് ബാറ്റൺ അടുത്ത തലമുറയിലേക്ക് കൈമാറുവാൻ പലരും തയ്യാറല്ല. ഓടി വന്ന ഓട്ടക്കാരൻ വീണ് കിടക്കുമ്പോഴും ബാറ്റൺ അടുത്ത ആളിന് കൊടുക്കാൻ തയ്യാറല്ല. അത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. നമ്മൾ ഓടുമ്പോൾ അടുത്ത തലമുറയെ നമ്മുടെ കൂടെ ഓടി നമ്മുടെ വേഗത്തിലെത്തിച്ച് ആ ഓട്ടത്തിൽ തന്നെ ബാറ്റൺ കൈമാറിയാൽ നമ്മുടെ ടീം വിജയിക്കും എന്ന പാഠം പലരും പഠിച്ചിട്ടില്ല. ഈ കോൺഗ്രസിലെ ഒരുപക്ഷെ വളരെ മുതിർന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്കറിയാം അവരുടെ സമയങ്ങളൊക്കെ മുന്നോട്ട് പോയെന്ന് അവർക്കറിയാം. പക്ഷേ അടുത്ത തലമുറയെ വളർത്തിയെടുക്കുവാൻ അവർ തയ്യാറല്ല. എനിക്ക് ശേഷം പ്രളയം എന്ന ചിന്തയാണ് അവരിൽ പലർക്കുമുള്ളത്. എനിക്ക് ശേഷം ഒരു ലോകമില്ല, ഞാൻ കഴിയുന്നതോടെ എല്ലാം കഴിഞ്ഞു എന്ന ചിന്തയാണ് അവരിൽ പലർക്കും ഉള്ളത്. ആത്മിക ലോകത്തിലും ഈ ഒരു രോഗമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻസ്റ്റൻസ്, ഈ ഒരു സംഭവം എടുത്തിട്ട് ഒരു ആത്മിക പാഠം തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ആസാദിയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ഇടയിലൊക്കെ നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുവാനുള്ള ഒത്തിരി പുതിയ തലമുറയിലെ ചെറുപ്പക്കാരുണ്ട്. നാളത്തെ സഭയുടെ നേതാക്കന്മാരാണ്. അവരെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തിയെടുക്കേണ്ടത്, ഒന്നിച്ച് ഓടി പരിശീലിപ്പിക്കേണ്ടത് ഇപ്പോൾ ഉള്ള നേതൃത്വത്തിൻ്റെ, തലമുതിർന്ന നേതൃത്വത്തിൻ്റെ ഒരു ജോലിയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി നമുക്ക് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. കാരണം അത് രാഷ്ട്രീയ പാർട്ടിയാണ്, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തെറ്റുകാരനാകാം, അല്ലായിരിക്കാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വന്നാൽ ഒരു രാഷ്ട്രീയ ഭാവിയൊക്കെ ഉണ്ടാകാം. നമുക്ക് കാത്തിരുന്ന് കാണാം, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ. പക്ഷേ ഇന്ന് എനിക്ക് പറഞ്ഞു നിർത്തുവാനുള്ളത്, ആത്മീയ ഗോളത്തിൽ അങ്ങനല്ല, കാത്തിരുന്ന് കാണുകയില്ല, നാം അതിന് ശ്രമിക്കണം എന്ന ഒരു നല്ല പാഠം തന്നുകൊണ്ട് ഇന്നത്തെ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.